Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അങ്കമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനടയാത്ര പ്രചരണ ജാഥ നടത്തി. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ജില്ലാ കമ്മിറ്റികളിലൂടെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
വർഗീയതയ്ക്കെതിരെയും സാമൂഹിക ജീർണതയ്ക്കെതിരെയും ലഹരി വ്യാപനത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ യാത്ര സംഘടിപ്പിച്ചത്. അങ്കമാലി TB ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്ര കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. അങ്കമാലിയിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് TV Anitha ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് ഗ്രേസി ദേവസി അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് വിനീത ദിലീപ് സംസാരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഏരിയ ട്രഷറർ ആൻസി ജിജോ ജാഥ ക്യാപ്റ്റനായി.
NREGക്ക് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സോഫി വർഗീസ്, ആശാ വർക്കേഴ്സിന് വേണ്ടി ഗീതാ ബാബു, KSK2 മരോട്ടിച്ചോട്.
ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഓരോ ജില്ലകളിലും ഇതുപോലെ വനിതകളുടെ പദയാത്ര സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമായും കേന്ദ്ര സർക്കാരിനെതിരെ വർഗീയതയ്ക്കെതിരെയുള്ള നടപടികൾക്കെതിരെയും അതുപോലെ തന്നെ സാമൂഹിക ജീർണതകൾക്കെതിരെയും ഇന്ന് സമൂഹത്തിൽ പടർന്നു വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന് പറയുന്ന മഹാവിപത്തിനെതിരെയും സ്ത്രീകളുടെ ഒരു മുന്നേറ്റം എന്ന നിലയിലാണ് ഈ ജാഥ സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. അങ്കമാലി TB ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കാലടിയിൽ അവസാനിക്കുന്ന രീതിയിൽ ഏകദേശം 15 കിലോമീറ്ററോളമാണ് 100ഓളം വനിതകൾ ഈ പ്രതികൂല സാഹചര്യത്തിലും ഈ തങ്ങളുടെ രാഷ്ട്രീയ അസ്തിത്വം ഉറപ്പിച്ചുകൊണ്ട് വിളംബരം ചെയ്തുകൊണ്ട് ഈ യാത്ര ചെയ്തത്.
ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ സമാപിച്ച ജാഥ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം KK തുളസി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അവർ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുടെ തനിമ എന്താണ് എന്ന് അവരുടെ 2 ദിവസങ്ങൾ കൊണ്ടുള്ള പ്രസംഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. വളരെ പ്രധാനമാണത്. ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അവരുടെ പ്രസംഗങ്ങളെയും കമന്റുകളെയും നമ്മൾ കാണേണ്ടതാണ്. അതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം ഇന്ന് നമ്മുടെ നാട്ടിലെ ഏതാണ്ട് പ്രമുഖനായി തന്നെ തീർന്നിരിക്കുന്ന വേടൻ എന്ന് പറയുന്ന റാപ്പ് മ്യൂസിക്കുകാരൻ അല്ലേ? അദ്ദേഹം ഒരു ദളിതനാണ്. അദ്ദേഹം ഒരു ദളിതനാണ്. പക്ഷേ അദ്ദേഹം ഇന്നത്തെ ഈ പുതിയ തലമുറയുടെ മുമ്പിൽ ആ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ കഴിവുപയോഗിച്ചുകൊണ്ട്, അദ്ദേഹം ആരെ ആക്രമിക്കാനൊന്നും അല്ല പോകുന്നത്, അദ്ദേഹത്തിന്റെ ബുദ്ധിയും മനസ്സും ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിലനിന്നിരുന്ന, ഇന്ന് ഇന്ത്യക്കകത്ത് പല പ്രദേശങ്ങളിലും നിലനിൽക്കുന്ന അനാചാരത്തിനെതിരെ അതിശക്തമായ അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങൾ കൊണ്ട് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ചന്ദ്രവതി രാജൻ, രംഗമണി വേലായുധൻ ഉൾപ്പെടെ ജനപ്രതിനിധികളും മറ്റും യാത്രയിൽ അണിനിരന്നു.
നമ്മുടെ നാട്ടിൽ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ അവർക്ക് എന്താ പറയാ, പാത്രത്തിൽ കഞ്ഞി കുടിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. പാളയിൽ കഞ്ഞി കുടിച്ച കാലമുണ്ട്. മുറ്റത്ത് കുഴികുത്തി ചേമ്പല വെച്ച് അതിനകത്ത് കഞ്ഞി കൊടുത്ത് കുടിച്ച കാലമുണ്ട്. ആ കാലമെല്ലാം വേടന്റെ ഒരുപക്ഷെ ഒരു തലമുറയുടെ ഓർമ്മകളാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.